മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മണ്ഡലം പ്രസിഡന്റുമാർക്ക് വേണ്ടി ഏകദിന നേതൃ ശില്പശാല സംഘടിപ്പിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംഘടനാ സംവിധാനത്തെ സജ്ജമാക്കുന്നതിനാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മണ്ഡലം പ്രസിഡന്റുമാർക്ക് വേണ്ടി ഏകദിന നേതൃ ശില്പശാല സംഘടിപ്പിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംഘടനാ സംവിധാനത്തെ സജ്ജമാക്കുന്നതിനാണ് ശില്പശാല സംഘടിപ്പിച്ചത്. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം DCC president Martin George നിർവഹിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ശില്പശാലയിൽ ക്ലാസ് എടുത്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് നേതാക്കളായ TC Priya, PK Shyamala, K Sindhu, Usha Aravind, KN Pushpalatha, A Sharmila, MB Latha തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ അതുകൊണ്ട് ഡീലിമിറ്റേഷൻ ഒന്നും നമ്മളെ ഘടകമല്ല, നമുക്ക് പ്രവർത്തിച്ചാൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ നടന്ന ബൈ ഇലക്ഷനുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നടന്ന ബൈ ഇലക്ഷനുകളിലെല്ലാം തന്നെ നമുക്ക് ജില്ലയിലും സംസ്ഥാനത്തും നമുക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സാധാരണ ബൈ ഇലക്ഷനുകളിൽ CPM ഭരിക്കുമ്പോൾ CPM ആണ് വിജയിക്കാറ്, LDF ആണ് വിജയിക്കാറ്. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നടത്തിയ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബ്ലാത്തൂരിൽ നടന്ന ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 200 വോട്ടിന് നമുക്ക് മാറ്റമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.